കൊച്ചി സ്റ്റേഡിയം നവീകരിക്കാൻ ഒരുങ്ങുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയം തകർച്ചയുടെ വക്കിലാണ്. കൊച്ചിയിൽ കഴിഞ്ഞ മത്സരത്തിനിടയിൽ സ്റ്റേഡിയത്തിന്റെ ഒരു പീസ് വീണിരുന്നു. ഇതിനെ തുടർന്ന് സമൂഹമാധ്യമങ്ങളിൽ ആ വീഡിയോ തരംഗമായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ സ്റ്റേഡിയം നവീകരിക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കീഴിലാണ് കൊച്ചിയിലെ സ്റ്റേഡിയം. ടെൻഡറുകൾ സ്റ്റേഡിയം നവീകരിക്കാൻ വിളിക്കാൻ ഒരുങ്ങുകയാകിന് അധികൃതർ. മേൽക്കൂര, വാട്ടർ പൈപ്പ്, മറ്റു കെടുപാടുകളെല്ലാം കൂടി നന്നാക്കാനാണ് ശ്രമിക്കുന്നത്. Kerala blasters നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. ദശാംശം ഒന്ന് രണ്ട് കളികളിൽ നിന്ന് ഇരുപത്തിയാറ് പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം സൂപ്പർ കപ്പിലാണ്. ജനുവരി പത്തിന് ഷില്ലോങ് ലജോങ്ങിനെതിരെയാണ് മത്സരം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.